നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ആരാധകർ ഏവരുമേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് ദളപതി വിജയെ നായകനാക്കി നെൽസൺ സംവിധാനം ചെയ്യുന്ന ബീസ്റ്റ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ബീസ്റ്റ് വലിയ വിജയമാകുമെന്നാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ചിത്രത്തിന്റെ റിലീസിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെ ബീസ്റ്റിന് Kuwait ഇൽ വിലക്ക് ഏർപ്പെടുത്തിയതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Kuwait ഇന്റെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായ ഇസ്ലാമിക ഭീകരതയുടെ ദൃശ്യങ്ങൾ ബീസ്റ്റ് കാണിക്കുന്നതിനാലാണ് ചിത്രം നിരോധിക്കാൻ സർക്കാർ തീരുമാനിച്ചതെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്. അതേസമയം നേരത്തെ ദുൽഖർ സൽമാന്റെ കുറുപ്പ്, വിഷ്ണു വിശാലിന്റെ എഫ് ഐ ആർ എന്നിവ നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ക്രിമിനൽ തങ്ങളുടെ രാജ്യത്ത് അഭയം പ്രാപിച്ചതായി കാണിച്ചതിനെ തുടർന്നാണ് കുറുപ്പ് എന്ന ദുൽഖർ സൽമാൻ ചിത്രത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. എഫ് ഐ ആർ എന്ന ചിത്രത്തിൽ തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കുന്ന ചിത്രമാണ്. സാധാരണയായി അറബ് രാജ്യങ്ങളെ തീവ്രവാദികളുടെ അഭയസ്ഥാനമായി കാണിക്കുന്ന സിനിമകൾക്ക് Kuwait ഇൽ ക്ലീൻ ചീറ്റ് ലഭിക്കാറില്ല. അത് തന്നെയാണ് ഇതിനും കാരണമായി പറയുന്നത്. ബീസ്റ്റ് എന്ന സിനിമയിൽ വീരരാഘവൻ എന്ന ഇന്ത്യൻ ചാരന്റെ വേഷത്തിലാണ് വിജയ് എത്തുന്നത്. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിലെ നായിക. സെൽവരാഘവൻ, യോഗി ബാബു, ഷൈൻ ടോം ചാക്കോ, അപർണ ദാസ്, അങ്കുർ അജിത്, സതീഷ് കൃഷ്ണൻ എന്നിവർ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ശിവകാർത്തികേയന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ഡോക്ടറിന് ശേഷം സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രവും മാസ്റ്ററിന് ശേഷം വിജയ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രവുമാണ് ബീസ്റ്റ് എന്നത് ചിത്രത്തിന്റെ മാറ്റുകൂട്ടുകയാണ്. വിജയുടെ സിനിമാ കരിയറിലെ അറുപത്തി അഞ്ചാമത്തെ ചിത്രമാണ് ബീസ്റ്റ്. ആയതിനാൽ തന്നെ ദളപതി സിക്സ്റ്റി ഫൈവ് എന്നാണ് ചിത്രം അറിയപ്പെടുന്നത്. സൺ പിക്ചേഴ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. അനിരുദ്ധ് രവിചന്ദ്രൻ ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഏപ്രിൽ പതിമൂന്നിന് ചിത്രം റിലീസിനെത്തുന്നു. ലോകമെമ്പാടും ചിത്രം റിലീസാകുമ്പോൾ Kuwait ഇലെ പ്രവാസികൾക്ക് ഇത് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്.